നമസ്കാരം ഞാൻ ദീപ്തി മിൽസോ ദ മിൽസോബ് കൌമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആർഎംസി പ്രസന്റഡ് ബൈ ലുണാസ് ആകാശങ്ങളിൽ അശാന്തി പടരുമ്പോൾ ലിബിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര കേന്ദ്രങ്ങൾക്കു നേരെ ഇടവേളകളില്ലാതെ ഈജിപ്ഷ്യൻ വ്യോമാക്രമണം ആക്രമണത്തെ അപലപിച്ച് ലിബിയ പ്രതികാരം ക്രിസ്തുമത വിശ്വാസികളായ ഇരുപത്തൊന്ന് ഈജിപ്തുകാരെ കഴിഞ്ഞ ദിവസം ഐസിസ് ഭീകരർ ലിബിയയിൽ കഴുത്തർത്തു പ്രതിസന്ധി ചർച്ചയ്ക്കായി ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗം ഇന്ന് മനുഷ്യത്വരഹിതമായ ക്രൂരതയിൽ ഒന്നിച്ചു പൊരുതാൻ ലോകസമൂഹം ഇറാഖിൽ വീണ്ടും ഐസിസ് ഭീകരതയെന്ന് റിപ്പോർട്ട് അൽ ബാഗ്ദാദി പട്ടണത്തിൽ നാൽപ്പത്തഞ്ച് സുരക്ഷാ സൈനികരെ ജിഹാദികൾ ചുട്ടുകൊന്നെന്ന് ബാഗ്ദാദ് പോലീസ് ബദൽക്കുറിപ്പിൽ കുത്ത് പിണറായി തന്നെ ലാക്ക് സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിന് വി എസ് പുറത്തുവിട്ട ബദൽകുറിപ്പിൽ പിണറായിക്കെതിരെ ആക്ഷേപ സുനാമി സഖാക്കളോടും സഖ്യകക്ഷികളോടും പുലർത്തുന്നത് സ്വേച്ഛാധിപത്യവും അഹങ്കാരവും സംസ്ഥാന കമ്മിറ്റി തള്ളി കുറിപ്പിന്റെ പരിഭാഷയുമായി വി എസ് കാരാട്ടിനു മുന്നിൽ വിട്ടുപോകുന്നവരെ വകവരുത്തുന്നതാണോ പാർട്ടി നിലപാടെന്ന് പരിശോധിക്കണം പിണറായിയുടെ വിവാദ പ്രസ്താവനകൾ പാർട്ടിയുടെ ഇലക്ഷൻ തോൽവിക്ക് കാരണമായി വി എസിന്റെ ബദൽക്കുറിപ്പ് ആലപ്പുഴ സമ്മേളനത്തിൽ ചർച്ചയാകില്ലെങ്കിലും പ്രസംഗങ്ങളിൽ അതിന്റെ നിഴൽ പടരും സമ്മേളനത്തുടക്കം അയലത്തേക്ക് തുറക്കുന്ന വഴികൾ നാല് ദിവസത്തെ സന്ദർശനത്തിനുശേഷം ശ്രീലങ്കൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയുടെ മടക്കം ഇന്ന് നയതന്ത്ര ബന്ധത്തിൽ പുതിയ അധ്യായം ഒപ്പിട്ടത് ആണവ സഹകരണം ഉൾപ്പെടെ നാല് സുപ്രധാന കരാറുകൾ ഇന്ത്യയുമായി സൌഹൃദത്തിന്റെ പുതിയ ഉദയമെന്ന് സിരിസേന ശ്രീലങ്കയിൽ തമിഴ് വംശജർക്ക് കൂടുതൽ അധികാരം നൽകുന്നതിലും തമിഴ്നാട്ടിലെ ശ്രീലങ്കൻ അഭയാർത്ഥി പ്രശ്നത്തിലും അടിയന്തര തീരുമാനം സമുദ്ര സമുദ്രാതിർത്തി ലംഘിക്കുന്ന ഇന്ത്യൻ മീൻപിടുത്തക്കാരെ അറസ്റ്റ് ചെയ്യുന്ന ശ്രീലങ്കൻ സേനയുടെ നടപടിയിലും പുനരാലോചന ഇന്ത്യയുമായുള്ള ശ്രീലങ്കൻ സൌഹൃദത്തിൽ സംശയത്തോടെ ചൈന വൈകിയോടുന്ന തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ എം പിമാരുടെ യോഗം ഇന്ന് ചർച്ച റെയിൽ ബഡ്ജറ്റിനും കേന്ദ്ര പൊതു ബഡ്ജറ്റിനും മുന്നോടിയായി കേരളത്തിന്റെ ആവശ്യങ്ങൾ പ്രധാന ക്രമത്തിൽ തയ്യാറാക്കാൻ നിർദ്ദേശം മുൻ ബഡ്ജറ്റിൽ അനുവദിച്ച റെയിൽ പദ്ധതികൾ ശ്രദ്ധയിൽപ്പെടുത്തും ഹെഡ്ലൈൻസ് പവർഡ് ബൈ പ്രസന്റഡ് ബൈ ലൂണാസ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം